ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഈദിനുണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്, Butter Pudding. ഇത് വീട്ടിൽ നിങ്ങൾക്ക് ഈദിന് ഗസ്റ്റൊക്കെ വന്നതിനാൽ കൊടുത്തതിനാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പേര് പോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണിത്. ബട്ടറിൻ്റെയും കസ്റ്റേർഡിൻ്റെയും ക്രീമിൻ്റെയും ബിസ്ക്കറ്റിനൊക്കെ ആ എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റൊക്കെ ഒന്നിച്ചിട്ട് വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു Chinagrass, ഈ Chinagrass ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഇതിൽ നിന്ന് ഒരു പത്ത് ഗ്രാം ഏകദേശം ഒന്ന് കട്ട് ചെയ്തിട്ട്, അപ്പോൾ പത്ത് ഗ്രാം Chinagrass ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഒരു കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ, ഇതുപോലെ നിറച്ചിലും ഒരു ടേബിൾ സ്പൂൺ നിറച്ചിലും എടുക്കണം കേട്ടോ. കുറച്ച് പാലിൽ നമുക്ക് ഇത് കലക്കിയിട്ട് മാറ്റി വെക്കാം. നല്ല സ്മൂത്തായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് വലിയൊരു പാത്രം അടുപ്പിൽ വെക്കാം. അതിൽ ഒരു ലിറ്റർ പാല് നമുക്ക് ഫുൾ ഫാറ്റ് പാലാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഞാനൊരു കാൽ കപ്പ് ഷുഗറും കൂടി ആഡാക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പഞ്ചസാരൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇത് കറക്റ്റ് പാകമാണ്. ഒരു ഞാൻ കൂടുതൽ മധുരം പുഡിങ്ങിനാക്കുന്നില്ല. പിന്നെ ഒരു നൂറ് ഗ്രാം ബട്ടർ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് ചെയ്യാൻ. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച Chinagrass ഇല്ലേ, ആ Chinagrass വെള്ളം ഇടണ്ട, അതിൽ നിന്ന് Chinagrass മാത്രം എടുത്തിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ കലക്കി വെച്ച കസ്റ്റേർഡും കൂടി ചേർക്കാം. ഒരു നൂറ് ഗ്രാം ഫ്രഷ് ക്രീമും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിക്കൊന്നും പിടിക്കാണ്ട് നോക്കുകയും ചെയ്യണം. ഒരു ഒന്ന് തിള വരുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു ടീ ബിസ്ക്കറ്റാണ് ഇവിടെ എടുത്തത്. ഒരു പത്ത് ടീ ബിസ്ക്കറ്റ് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. പാല് തിളക്കുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിം ആയിക്കോ. എന്നിട്ട് നിങ്ങളൊന്ന് പിന്നെ ബിസ്ക്കറ്റൊക്കെ ഇട്ടിട്ട് പിന്നെയും ഒരു മീഡിയം ലോ ഫ്ലെയിം അങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ഏകദേശം ഇതൊന്ന് തിള വരുന്നുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം ഇത് പിന്നെ പാകമായിട്ടുണ്ട്. അതിനുശേഷം വനില എസൻസ് ഒരു ടീസ്പൂൺ നിങ്ങൾ ഒഴിച്ചു. പക്ഷേ എനിക്ക് വനില എസൻസ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വനില പൗഡറാണ് ഇവിടെ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിക്കാനല്ല, നന്ന ചൂടാറാൻ നിൽക്കേണ്ട, ഒരു ലൈറ്റ് ചൂടിൽ നമുക്ക് മിക്സി മിക്സിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ഇനി പുഡിംഗ് ഡിഷിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ക്ലിംഗ് ഫ്ലെയിം വെച്ചിട്ട് നമുക്കത് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുക്കാം. അതിൻ്റെ മുകളിൽ ഗാർണിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പിസ്ത ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്ത പിസ്ത ചെറുതായിട്ട് മുറിച്ചതാണ് ഡെക്കറേഷന് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് എന്താണ് നട്ട്സ് വേണ്ടത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലിടാം. അതിനുശേഷം നമുക്ക് പിന്നെയും ഒന്ന് കവർ ചെയ്തിട്ട് ഒരു അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈസി ആയിട്ടല്ലേ ഉണ്ടാക്കിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയും വിശേഷവുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്. എല്ലാവർക്കും ഈദ് മുബാറക്.